ഹലോ ഗൈസ്, ഞാനിപ്പം വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉരുളിക്കുണ്ട് വാട്ടർഫാൾസിനാണ് കേട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഉരുളിക്കുണ്ട് വാട്ടർഫാൾസിൻ്റെ ഇടയ്ക്ക് എത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി വെക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇത് റോഡിനടുത്താണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് സൈഡിൽ വണ്ടി വെച്ചിട്ട് കുറച്ച് നടക്കാനുണ്ട്, ഒരു നൂറ് മീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ വെള്ളത്തിന് വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത് നമ്മളെ പ്രശസ്തമായ മാമാനിക്കുന്ന് അമ്പലവും അതുപോലെ തന്നെ നിലാമുറ്റം പള്ളിയും അത് കഴിഞ്ഞ് ശ്രീകണ്ഠായിരത്തേക്ക് വരുന്ന വഴിക്ക് പെരുവോളത്തുപറമ്പ് എത്തുന്നതിന് മുന്നേ ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പിൻ്റെ അടുക്കുന്ന വലതുവശത്തേക്ക് ഒരു ആർച്ച് ഉണ്ട്. ആർച്ചിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങ് കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ വരണ്ടു ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കും, ആടെ വണ്ടി വെച്ച് നിർത്തിയാൽ മതി. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ, മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടാ. ഇത് വായിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയാൽ മതി.
അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി ഒന്ന് കണ്ടു നോക്ക്.
അപ്പോൾ നമ്മൾ പോകുമ്പോൾ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും കേട്ടാ. മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്, കാണുന്നില്ല. അപ്പോൾ ഓരോ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഓരോ വഴിയുണ്ട് കേട്ടോ. താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് ഇറങ്ങിപ്പോയിട്ട് ആ വെള്ളത്തിന്റെ സൈഡിൽ പോകാൻ പറ്റുമോ. അപ്പൊ കാട്ടിന് നടുവിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത് കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കാട് ഒളിപ്പിച്ചു വെച്ച വെള്ളച്ചാട്ടം എന്നൊക്കെ പറയേണ്ടി വരും. അത്രയും മനോഹരമായ കാഴ്ച നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ഉള്ളത്. കുറച്ച് ട്രക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇവിടുന്ന് നമുക്ക് കുളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ. ഇത് കണ്ടോ. അപ്പൊ ഇവിടെ വരുമ്പോ ഇതേപോലെ നല്ല വഴുക്കുണ്ടാവും, അപ്പൊ ശ്രദ്ധിക്കണം. എന്താ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പൊ ഈ ഒരു ഇനിയും നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടാ. നല്ല അടിപൊളി തെളി വെള്ളാട്ടാ. അപ്പൊ ഈ കാട്ടിന്റെ നടുവില് നല്ല തണുപ്പാട്ടാ. നമുക്ക് ഇതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാലാണ് ശരിക്കുള്ള വെള്ളച്ചാട്ടം കാണും കേട്ടാ. അപ്പൊ ഇവിടുന്നല്ല അങ്ങനെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അപ്പൊ ഇത് ഇങ്ങോട്ടൊക്കെ വഴി കാണുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. അപ്പോ ഇവിടെ മഴക്കാലം വന്നു കഴിഞ്ഞാലോ നല്ല വെള്ളം കാണാൻ പറ്റില്ല കേട്ടാ. കാരണം വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാല് ഇവിടെ വെള്ളമൊന്നും ഉണ്ടാവൂല. അത് നോക്കണോ വരുന്നവര്.
അപ്പൊ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ എന്ന് പറഞ്ഞാല് റബ്ബർ കാടാട്ടാ ഈ കാണുന്നത്. റബ്ബറുള്ള ഏരിയ ആണ്. ഇതിന്റെ മുകൾ ഭാഗം തേച്ച് റബ്ബറാ. അപ്പോ താഴേനെ നമുക്ക് വെള്ളം കണ്ടുകൊണ്ട് നടന്ന് പോവാട്ടാ. അപ്പൊ ഇതിന്റെ താഴേക്ക് വഴി കാണുന്നുണ്ട്. ഏതായാലും താഴെ ഇറങ്ങി നോക്കാം. കണ്ടോ, അടിപൊളി. അപ്പൊ പാറക്കെട്ടിന്റെ നടുവിലൂട്ടിയാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. അപ്പൊ ഫോട്ടോഷൂട്ടെല്ലാം എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലാട്ടാ ഇത്. ഇത് ഈടത്തം വരെ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കയറി പോണം. അപ്പൊ കാണാൻ നല്ല ഭംഗിയാട്ടോ ഈ സ്ഥലം, കണ്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് മെയിൻ വെള്ളച്ചാട്ടത്തിന്റെ അടുക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഉരുളിക്കുണ്ട് വാട്ടർഫാൾസ് കേട്ടാ. അപ്പൊ എല്ലാരും വരുക, അടിപൊളി വെള്ളച്ചാട്ടാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.